ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊന്ന് കോഴിക്കോട് വരെ പോകാനുണ്ടായിരുന്നു. ഉമ്മാനെ എന്നെയും കാണിക്കാനാണ്. എനിക്കൊന്ന് കണ്ണ് കാണിക്കാനുണ്ടായിരുന്നു. കോംട്രസ്റ്റിലാണ് ഞാൻ കാണിക്കുന്നത്. അവിടെ എനിക്ക് ഏകദേശം ഒരു 9:30 സമയത്തായിരുന്നു ടോക്കൺ കിട്ടിയത്. ഇവിടെ നമ്മൾ 6:30-ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഏട്ടത്തിമാർ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ എന്നെ കാണിക്കാൻ ഒരാളും ഉമ്മാന്റെ കൂടെ നിൽക്കാൻ ഒരാളുമായിട്ട് രണ്ടുപേരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കോഴിക്കോട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. ഇന്ന് വലിയൊരു മഴയൊന്നും കണ്ടിട്ടില്ല, ചെറിയൊരു ചാറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യാൻ വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് ചുരം ഇറങ്ങി കോഴിക്കോട് എത്തിയപ്പോഴേക്കും ഭയങ്കരമായിട്ടൊരു ചൂടൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. വയനാട്ടിൽ നല്ല തണുപ്പായതുകൊണ്ടാണ് തോന്നുന്നു അവിടെ എത്തിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചൂട് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. ഒരു 7:30 8:30 ആയപ്പോൾ നമ്മൾ താമരശ്ശേരി ചുരത്തിൽ നാലാം വളവിലുള്ള ഇതിൽ നിന്നാണ്, തട്ടുകടയിൽ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഈ കടയിൽ പണ്ട് നമ്മൾ വാങ്ങി കഴിക്കുന്ന പമ്പര മുട്ടായി പോലത്തെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള പല മുട്ടായികളും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് മുട്ടായി വാങ്ങിച്ചു, അതുപോലെ ഉപ്പിലിട്ട ഐറ്റംസും വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടിട്ടായിരുന്നു ഇറങ്ങിയത്. കോംട്രസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ പക്ഷേ പോയി പെട്ടത് ഒരു ചെറിയ ക്ലിനിക്കിലാണ്. നമ്മൾ ഇറങ്ങേണ്ട കോംട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നും 1.5 മണിക്കൂറോളം വീണ്ടും യാത്ര ചെയ്തിട്ട് ഒരു ചെറിയ ക്ലിനിക്കിലാണ് നമ്മൾ എത്തിയത്. പിന്നെ അവിടുന്ന് തിരിച്ച് ലൊക്കേഷൻ ഇട്ട് നമ്മൾ തിരിച്ച് കോംട്രസ്റ്റിൽ വന്നിറങ്ങി. നമ്മളെ തെറ്റാണോ മാപ്പിന്റെ തെറ്റാണോ എന്നറിയില്ല. എന്തായാലും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു തിരിച്ചെത്തുമ്പോഴേക്കും. ഉമ്മാൻ എന്തായാലും സമയത്തിന് 10:30 ആകുമ്പോഴത്തേക്കും ബേബി ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്റേത് 9:30 എന്നുള്ളത് 10:30-ക്കാണ് നമ്മളെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരുപാട് ടൈം വെയിറ്റ് ചെയ്ത് അവസാനം ടോക്കൺ കിട്ടി കാണിച്ചു കഴിയുമ്പോഴേക്കും ഒരു 3:30 സമയമായിട്ടുണ്ടായിരുന്നു. നല്ലോണം വിശക്കാനും തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ മോനിക്ക് ഉള്ള ഫുഡൊക്കെ കയ്യിൽ കരുതിയുകൊണ്ട് അവനക്ക് അതിൽ നിന്ന് കൊടുത്തു. പക്ഷെ അതൊന്നും അത് ആ കോംട്രസ്റ്റിന്റെ ഉള്ളിൽ തന്നെ മെസ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അവിടെ കഴിക്കാൻ പോയാൽ ഒന്നുകൂടി ലേറ്റ് ആവുന്നുള്ളതുകൊണ്ട് നമ്മൾ കഴിക്കാൻ ഇറങ്ങിയില്ല. അവിടുന്ന് കാണിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വരുമ്പോഴാണ് മന്തിയൊക്കെ കഴിച്ചു. പിന്നെ തിരിച്ച് വരുമ്പോൾ കുറച്ച് ഇപ്പുറം എത്തിയപ്പോൾ ഒരു പള്ളി കണ്ടു. അത് മക്കാമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ടായിരുന്നു കേട്ടോ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. തിരിച്ച് പോകുമ്പം ചുരത്തിലിറങ്ങാം, അവിടെ നല്ല കോടയൊക്കെ മൂടിയിട്ടുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാനൊക്കെ കരുതിയതായിരുന്നു. പക്ഷെ എന്തോ ഒരു ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാണ് നമ്മളെത്തിയത്. എല്ലാവരും നല്ല ടയേർഡായിരുന്നു. ഇറങ്ങാനുള്ള മൂഡൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ തിരിച്ചെങ്ങനെയും വീട്ടിലെത്തണമെന്ന് മാത്രമായിരുന്നു കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. രാവിലെ ഒരു 6:30-ക്ക് ഇറങ്ങിയതുകൊണ്ടായിരിക്കാം ഭയങ്കരമായിട്ട് ടയേർഡായി. പോരാത്തതിന് ഒരുപാട് യാത്രയും ചെയ്തു. ഒരുപാട് നമ്മൾ ലൊക്കേഷൻ ഇട്ടിട്ട് മാറിപ്പോയിട്ട് ഒരുപാട് ടൈം യാത്ര കൂടി ചെയ്തുകൊണ്ടാ തോന്നുന്നു ഭയങ്കര ടയേർഡായിരുന്നു. ഒരു 8:30 ആയപ്പോഴാണ് നമ്മൾ തിരിച്ച് വയനാട്ടിലേക്ക് എത്തുന്നത്. അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ആങ്ങളേന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അവരെ വൈഫിനെ കൂട്ടാനുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവർ നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് രാത്രിയത്തെ ഫുഡ് അവിടെ നിന്നാണ് കഴിച്ചത്. ചൊറപ്പത്തിലും ബീഫും അതുപോലെ ഫ്രൈഡ് റൈസ്, പൊറോട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് അവളെയൊക്കെ കൂട്ടിയിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം ഒരു 9 മണി 9:30 സമയത്താണ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള ബെല്ലൈക്കൺ നോക്കി ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യണേ.